പെടുത്തല്ലേ അല്ലാ, ഒരു ദുരന്തത്തിലും പെടുത്തല്ലേ അല്ലാ. ഞങ്ങളും യാത്ര ചെയ്യുന്നവരാണ് അല്ലാഹുവേ. ഇന്ന് ആ വിമാന അപകടത്തിൽ മരണപ്പെട്ടു പോയവർ അവരുടെ കുടുംബങ്ങൾക്ക് അവരുടെ ശരീരം പോലും തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ അല്ലാ കത്തിക്കരിഞ്ഞു പോയല്ലോ. ഏതൊരാളും മരണപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബത്തിന് അവരുടെ ഡെഡ് ബോഡി കിട്ടിയിട്ട് അത് അവരാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ആ മയ്യത്ത്, ആ ഡെഡ് ബോഡി അതങ്ങേതേ അതിൻ്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം അതിൻ്റെതായ രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ അതേ അവർക്ക് സമാധാനമുണ്ടാകും, ശാന്തിയുണ്ടാകും. പക്ഷേ ആരാണെന്ന് തിരിച്ചറിയുന്നില്ല, ശരീരം തിരിച്ചറിയുന്നില്ല, കത്തിക്കരിഞ്ഞ രൂപത്തിലാണ്, മുഖം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ആ കുടുംബക്കാരുടെ മനസ്സിന്റെ വേദന എത്ര വലിയ വേദനയാണ്, എത്ര വലിയ ദുഃഖമാണ്. വിമാനം ഉയർന്നു പൊങ്ങുമ്പോൾ ഒരു സമാധാനം, അതേ ലണ്ടനിലേക്ക് പോവുകയാണല്ലോ, അവിടെ നമുക്ക് സുഖകരമായി ആസ്വദിക്കാമല്ലോ. പലരും പല രൂപത്തിലും പോകുന്നവരുണ്ടാകും, ടൂറായി പോകുന്നവരുണ്ടാകും. ടൂറ് വന്ന് മടങ്ങിപ്പോകുന്ന ബ്രിട്ടീഷുകാരായ ലണ്ടൻ നിവാസികളായ ആളുകളുണ്ട്. അങ്ങനെ പല നാട്ടുകാരും ആ ഫ്ലൈറ്റിലുണ്ട്. അങ്ങനെ അങ്ങ് അതാ ഫ്ലൈറ്റ് ഇങ്ങനെ ഉയർന്ന് പൊങ്ങി നല്ല സമാധാനം. ഇനിയതാ ഒരാളുടെ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അയാളിങ്ങനെ സന്തോഷത്തോടുകൂടെ പുഞ്ചിരിക്കുകയാണ്. പെട്ടെന്ന് കോലങ്ങളെല്ലാം മറയുന്നു, ആർത്തട്ടഹസങ്ങളാണ്, ആർപ്പുവിളികളാണ്. അല്ലാ, എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ? ആ വിമാനം ഇങ്ങനെ ഉയർന്നു പൊങ്ങി, ഇനി അതാ വിമാനം ഇങ്ങനെ താഴുകയാണ്. താഴുന്നത് എല്ലാവരും ലൈവായി ഇങ്ങനെ കാണുകയാണ്, മരണം മുന്നിൽ കാണുകയാണ്. വിമാനം ഭൂമിയിലേക്ക് പതിക്കാൻ പോവുകയാണെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായൊരു വിഷമം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പലപ്പോഴും ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യുമ്പോ, ബഹ്റൈനിൽ നിന്ന് യാത്ര ചെയ്ത് ഞാൻ കൊച്ചിയിലേക്ക് വരുമ്പോ ആ ഫ്ലൈറ്റിനെ ഒരു ശക്തമായ മിന്നൽ പെട്ടുപോയി, ശക്തമായ ഒരു ഇടിമിന്നൽ പെട്ടുപോയി. അങ്ങനെ ഫ്ലൈറ്റ് മുകളിൽ നിന്ന് പെട്ടെന്നൊരു താഴേക്കൊരു വരുത്ത് വന്നു. അപ്പൊ തന്നെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു വല്ലാത്തൊരു വേദന. അല്ലാ, അടിയിൽ നിന്ന് എന്തോ ഒരു സാധനം മുകളിലേട്ട് പൊങ്ങി വന്നതുപോലെ നമ്മുടെ മനസ്സുമൊക്കെ ആകപ്പാടെ ബേജാറായി. എന്തെന്നില്ലാത്തൊരു കുലുക്കവും എന്തെന്നില്ലാത്തൊരു ആർപ്പുവിളിയും എന്തെന്നില്ലാത്ത ഒരു ബേജാറും. അല്ലാ, യാ റബ്ബ്, യാ റബ്ബ്, എല്ലാ യാത്രക്കാരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനേ. പരിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരുണ്ട്, ഉംറക്ക് പോകുന്നവരുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്നവരുണ്ട്, ഗൾഫിലേക്ക് പോകുന്നവരുണ്ട്, മറ്റു നാടുകളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും നീ കാക്കണേ റഹ്മാനേ. ഒരു അപകടത്തിലും നീ പെടുത്തല്ല അല്ലാ, ഒരു ദുരന്തത്തിലും നീ പെടുത്തല്ലേ റഹ്മാനേ. അല്ലാഹുവേ, അങ്ങനെയുള്ള ഒരു ദുരന്തവും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല അല്ലാ. എത്ര കോടികൾ കിട്ടിയിട്ടെന്താ, എത്ര പണം ലഭിച്ചിട്ടെന്താ അല്ലാഹുവേ, ആളുകൾ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലുള്ള മയ്യത്തുകളായി ഞങ്ങളെ മയ്യത്തുകളെ നീ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തുകളെ നീ മാറ്റല്ലേ അല്ലാ. ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ കത്തിക്കരിഞ്ഞ് അവസാനം DNA ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്ന രൂപത്തിലുള്ള ഒരു മരണം ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനേ, നൽകല്ലേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ആർക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ മദനീയം കുടുംബത്തിന് നീ നൽകല്ലേ അല്ലാ. സർവ്വജനങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനേ. അപകടത്തിൽ മരണപ്പെട്ടു പോയ കുടുംബങ്ങളുടെ, ആ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീ വലിയ സമാധാനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനേ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായവരുണ്ട്, സുഖമില്ലാത്തവരുണ്ട്, അതേ ICUവിലുള്ളവരുണ്ട്, ഓപ്പറേഷൻ നടക്കുന്നവരുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ കാമിലായ ആജിലായ ശിഫായിനെ കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക്.